ഞങ്ങളിപ്പോ നിൽക്കുന്നത് കരുവാരകുണ്ടിൽ തന്നെ കരുവാരകുണ്ടുകാരാണെന്നുണ്ടെങ്കിൽ, കരുവാരകുണ്ട് പ്രദേശത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വലിയൊരു ഹോസ്പിറ്റലിന്റെ മുന്നിൽ. കരുവാരകുണ്ടിൽ തന്നെ ഒരു അത്യാഹിത ഒരു ആവശ്യത്തിന് വരാൻ പറ്റിയ ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരെണ്ണേ ഉള്ളൂ. അത് നമ്മളെ പുന്നക്കാട് സ്ഥിതി ചെയ്യുന്ന PMSA ഹോസ്പിറ്റലാണ് അല്ലെ? അപ്പോൾ ഇവിടുത്തെ ഒരു ശോചനീയാവസ്ഥ, റോഡിന്റെ ശോചനീയാവസ്ഥയും അതുപോലെ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന ശോചനീയാവസ്ഥയും നിങ്ങളിലേക്കും അധികാരികളിലേക്കും നാട്ടുകാരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. വണ്ടി തട്ടാൻ പോയിട്ടുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത് മോശമാക്കി പറയുക അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എനിക്കൊരു കാര്യങ്ങളോ ഇതിന്റെ നടപടികളോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവിടുന്ന് ഒരു കാറും കൊണ്ട് കയറുമ്പോൾ, ലോറിയും കൊണ്ട് കയറുമ്പോൾ ഓക്കെ, എന്താ ഹൈറ്റിലാണ് ഇരിക്കണേ കാണുന്നിരുത്ത. ഒരു കാറും കൊണ്ട് കയറുമ്പോൾ, ഇവിടുന്ന് കയറുമ്പോൾ വണ്ടി തട്ടിയിട്ടുള്ളൂ, എന്താ വണ്ടി തട്ടിയിട്ടുള്ളൂ, അവിടുന്ന് വണ്ടി വരുന്നുണ്ട് എന്ന് അറിയുള്ളൂ.
100% തട്ടും. അവിടുന്ന് അറിയാം
അപ്പോൾ ഇത് അധികാരികളിലേക്ക് എത്തിക്കാനും ഇത് അതുപോലെ ഒരു ആംബുലൻസോ കാര്യങ്ങളോ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്പീഡിലൊന്ന് വന്നെങ്ങാണ്ട് കയറാനോ കാര്യങ്ങൾക്കൊന്നും ഇവിടെ പറ്റൂല. ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ടോന്ന് അവിടുന്നും കാണൂല. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറുന്നതും ഒരു വണ്ടിയോ കാണാൻ കഴിയൂല. ഇപ്പൊ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ആംബുലൻസ് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറുമ്പോൾ അവിടുന്ന് വണ്ടി വരുന്നത് എപ്പോഴും നോക്കാൻ കഴിഞ്ഞു വരില്ല. ഇപ്പൊ സാധാരണ ധൃതി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ആംബുലൻസ് ആകുമ്പോൾ എമർജൻസി ആയിട്ട് ഉള്ള കാര്യങ്ങൾക്കാണല്ലോ ഈ ആംബുലൻസ് ഉപയോഗിക്കുന്നത്.
അതെ, അതെ.
അപ്പോ എപ്പോഴും നോക്കാനോ അല്ലെങ്കിൽ ആംബുലൻസിന്റെ ഹൈറ്റിനോ കാര്യങ്ങൾക്കോ അനുസരിച്ചുള്ള വിസിബിലിറ്റിയോ ഇവിടെ കിട്ടുന്നില്ല. ഇതാണ് നമ്മൾ അധികാരികളിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്.
നമ്മൾ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന ഒരു കുരുക്കാണിത്. കാരണം ഈ റോഡ് വളരെ പിന്നെ ശോചനീയാവസ്ഥ, ആകെ പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് ഒരു വണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഈ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് വന്നിട്ട് കാണാൻ, വണ്ടി വന്ന് മുട്ടിയിട്ട് നമ്മൾ അറിയുള്ളൂ, മുട്ടി വണ്ടി വരുന്നുണ്ട് അറിയുള്ളൂ.
വണ്ടി വരുന്നുണ്ട്.
അപ്പോ എത്രയും പെട്ടെന്ന് ഇത് അധികാരികളുടെ പിന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഒന്നര ടാറിങ്ങോ കോൺക്രീറ്റോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ലെവലായി തരണം.
അതും നമ്മളെ കരുവാരകുണ്ടിൽ തന്നെ അത്രയും വലിയൊരു ഹോസ്പിറ്റലും
അത്രയും വലിയൊരു PMSA multi speciality hospital പറഞ്ഞ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു 2-3 മാസമായി.
ഇപ്പൊ എന്തെങ്കിലും ഒരു അത്യാഹിതം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കരുവാരകുണ്ടിൽ ഈ ഹോസ്പിറ്റലുള്ള ആശ്രയിക്കാനുള്ളൂ.
ഈ ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ ആശ്രയിക്കാനുള്ളൂ, വേറൊന്നുമില്ല.
റോഡ് വളരെ ശോചനീയമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി അവിടുന്ന് വരുന്നത് കാണുന്നുണ്ടോ?
ഒരിക്കലും വിസിബിൾ അല്ല.
വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇടത്തെ ഭാഗം ചാരി പോണ വണ്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. അതിലേറെ ബുദ്ധിമുട്ടാണ് വലത്തെ ഭാഗം ചാരി പോണ വണ്ടികൾക്ക്.
ബുദ്ധിമുട്ടല്ല, ജീവൻ തന്നെ പോകാതെ.
അതെ, നല്ല പ്രശ്നമാണ്. ഇതേമാതിരി ഒരു ബസ്സൊക്കെ വന്ന് നിൽക്കുമ്പോഴുള്ളൂ ഇവിടുന്ന് കയറി പോണ വണ്ടികൾ ശ്രദ്ധിക്കുള്ളൂ, കാണുള്ളൂ. വലിയ വണ്ടികൾ വരുമ്പോ മാത്രം. നമ്മൾ ചെറിയ കാറുകളൊക്കെ പോകുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ട്. ബൈക്കുകളൊക്കെ വന്നാണ്ട് ഇപ്പൊ അന്ന് ഇത് രാവിലെ ഓല് ചെയ്താണ് ഇവിടുത്തെ ആൾക്കാർ. എങ്ങനെയും ചെറിയ അപകടങ്ങൾ ഒഴിവായിക്കോട്ടെ എഴുതിക്കാണ്ട് ചെയ്യണേണത്. പക്ഷെ ഈ ഒരു ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് മാറ്റാതെ നമ്മൾ ഈ റോഡ് മാത്രം ശരിയാക്കിക്കൊണ്ട് യാതൊരു കാര്യം.
ഹോസ്പിറ്റലിൽ നിന്ന് കേറുന്ന റോഡാണിത്. ഇപ്പൊ ഇവിടേക്ക് ഇങ്ങനെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ കഴിയും ഇവിടുത്തെ ഈ കാടും കാര്യങ്ങളും. പിന്നെ ഈ ഹോസ്പിറ്റലിന്റെ ബോർഡ് തന്നെ മറവായിട്ടാണ് വരുന്നത്. പിന്നെയും മറവായിട്ട് വരുന്നത് നമുക്ക് റോട്ടിലോട്ട് കേറുമ്പോ ഈ ബസ് സ്റ്റോപ്പാണ്. അപ്പൊ ഈ അധികാരികൾ ഇത് കൺതുറക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഇത് ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾ അധികാരികൾ അവിടെ വന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നേരത്തെ ദാ ഇവരെ ഇവിടുന്ന് കേറിയപ്പോ, നിങ്ങൾ ഇവിടുന്ന് കേറിയപ്പോ എന്താ ഉണ്ടായത്? നേരത്തെ ഇവിടുന്ന് കേറിയപ്പോ
അത്
ഇത് വന്നു, വണ്ടി വന്നു.
വണ്ടി വന്നു. ഇത് കാണാത്തോണ്ടല്ലേ ഉണ്ടായത്?
കാണാത്തോണ്ടാണ്.
ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഈ എന്താ ഇവര് വണ്ടിയും കൊണ്ട് കേറിയപ്പോ അവിടുന്ന് വണ്ടി വന്നുകൊണ്ട് തട്ടാനായി ഏകദേശം ഞങ്ങൾ തട്ടി തന്നെ പറയാം.
തട്ടീന്ന് തന്നെ പറയാം.
അങ്ങനെ പേടിച്ചു ഞങ്ങൾ തലി കത്തിച്ചും ചെയ്തു. അപ്പൊ എന്തിനു പറ്റിയത്?
പിന്നെ വണ്ടി വരുന്ന കാണുന്നില്ല, നമ്മൾ ശ്രദ്ധിച്ചന്നെ എടുക്കണം. പക്ഷെ അടുത്ത് വന്നിട്ടാണ് കണ്ടത് രണ്ട് അതാണ് സംഭവിച്ചത്.
അതെ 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 ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. മൂപ്പര് ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. ഒരു മറ ഉണ്ട് ഇവിടെ, ആക്സിഡന്റുകൾ വരുന്നുണ്ട്, അതുപോലെ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്താണ് നിങ്ങളെ അഭിപ്രായത്തില്?
അല്ല, ഇത് വലിയ പരിഹരിക്കേണ്ട പ്രശ്നം തന്നെയാണ്. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ്. അതേമാതിരി ഹോസ്പിറ്റലിലാണ്.
ഹോസ്പിറ്റലിൽ നമ്മുടെ കരുവാരക്കുണ്ടിലെ തന്നെ ഏറ്റവും നല്ല ഹോസ്പിറ്റൽ.
ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ്. അപ്പൊ അത് വേണ്ടമാർക്ക് പരിഹരിക്കാൻ പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവര് മുന്നിട്ട് വരണം.
സ്റ്റോപ്പിന്റെ മറവ്, വണ്ടി വരുന്നത് ഒക്കെ പാടെ.
ഒരു വണ്ടി അവിടുന്ന് കേറുക, ഇവിടേക്ക് ഒരു വണ്ടി ഇറങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ ഒരു ബ്ലോക്കായി. ബസ് സ്റ്റോപ്പ് ഒഴിവായാൽ തന്നെ കുറെ ബ്ലോക്കുകൾ ഒഴിവാവാൻ കഴിയും. കാരണം വണ്ടികൾ വരുന്ന കാര്യങ്ങളൊക്കെ കാണും. ഇത് വണ്ടികൾ വരുന്ന കാണാത്തതുകൊണ്ട് തന്നെ ഏകദേശം ഇതുവരെ ഫ്രണ്ട് എത്തിയാലുള്ളൂ ഒരു വണ്ടി വരുന്നത് കാണാൻ കഴിയുള്ളൂ. അതാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ വണ്ടി കയറി പോകുമ്പോ തന്നെ ഇവിടുത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ കൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ ആണുങ്ങൾ പോണ മാതിരി ചിലപ്പോ പെണ്ണുങ്ങൾക്ക് പോവാൻ കഴിഞ്ഞോളന്നില്ല. ഇപ്പൊ ഈ ചേച്ചി കയറുന്നത് നിങ്ങൾ നോക്കിക്കോളി. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് ഈ ഒരു കല്ല് തന്നെ എന്റെ അഭിപ്രായത്തില് കൂടുവോ? ഇത് ഇപ്പൊ ഏകദേശം ഇന്നിട്ടതാണ് ഈ കല്ല്. ഇതിന്റെ മുൻപ് ഈ കല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
രാവിലെ ഒരു വണ്ടി
പിന്നെ അത് മാത്രല്ല കണ്ടോ, ഇപ്പൊ ഈ നമ്മളെ റിയാസ് വണ്ടി കയറ്റുമ്പോ തന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ചേച്ചിമാരൊക്കെ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് ഇത്. കാരണം ഇത് സ്കിഡ് ആവും.
ഇവിടുന്ന് വീഴാനും സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് കേറിയിട്ട് അങ്ങോട്ട് കാണാത്തതിന്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്.
കാർ കൊണ്ടായാലും ഓട്ടോറിക്ഷയായാലും സ്കൂട്ടി ആയാലും ഒക്കെ ഒരേ. ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന വണ്ടി നമ്മൾ ശ്രദ്ധിച്ചാലും അവിടുന്ന് വരുന്ന വണ്ടി ശ്രദ്ധിക്കൂല. കാരണം വെച്ചാൽ
ഇങ്ങനെ ഒരു റോഡില്ലാതെ എല്ലാവർക്കും
അതറിയില്ല. വണ്ടി പെട്ടെന്ന് കയറിയാൽ വണ്ടി അടിച്ചു.
തട്ടിയിട്ട് അറിയുള്ളൂ അവിടുന്ന് വണ്ടി വന്നു.
അപ്പൊ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാം.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് അധികാരികൾ കാണണം, ഇതിന് നല്ലൊരു പരിഹാരം കാണിച്ചു തരുന്നെ വേണം. കാരണം ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണിത്. അപ്പൊ അതിന്റെ റോഡാണ്, ബസ് സ്റ്റോപ്പ് ഒരുപാട് ആളുകൾക്ക് ആശ്രയമാണ്. അപ്പൊ ഇതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം അധികാരികൾ കാണണം.
പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകൾക്കും ദേഷ്യം ഉണ്ടാവും. കാരണം പല പാർട്ടികളിലുള്ളവരും നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ ഏതൊരു പാർട്ടിയെയും അധിക്ഷേപിക്കാനോ നാണം കെടുത്താനോ ഒന്നുമല്ല കേട്ടോ. നമ്മൾ നാടിന്റെ പ്രശ്നം നാട്ടുകാരിലേക്കും അതുപോലെ അധികാരികളിലേക്കും എത്തിക്കുക എന്ന് മാത്രമുള്ളൂ നമ്മളെ ഉദ്ദേശം. അല്ലാതെ ഒരു പാർട്ടിയെയും പിന്തുണച്ചുകാണ്ടോ ഒരു പാർട്ടിയെയും എന്താ എതിർത്ത് നിന്നുകാണ്ടോ അല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ നാടിന് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് മാത്രമുള്ളൂ നമുക്ക്.
ജനങ്ങള് നല്ല രീതിയിൽ പോണം.
അതെ. അപ്പൊ നമ്മളെ പഞ്ചായത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു തക്കതായ ഒരു നടപടി പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കും.
ഇതിൽ ഒരുപാട് വീടുകളുണ്ട്.
നമ്മൾ പോയി സംസാരിച്ച കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ട്
നല്ല സപ്പോർട്ട് ഇന്ന് വരെ കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ ഒരു കാര്യത്തിനും പഞ്ചായത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കിട്ടിയിട്ടുള്ളൂ.
ഇതിന് ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ഈ വീടുകൾക്കും ഇവിടുത്തെ ജനങ്ങൾക്കും ഒരു പരിഹാരം പഞ്ചായത്തും ഇവിടുത്തെ ആളുകളും അധികാരികളും കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.